2025-ന്റെ തുടക്കം മുതലേ അത്ര നല്ല സമയമല്ല കോളിവുഡിന്. സൂപ്പർ താരങ്ങളുടേതടക്കം നിരവധി സിനിമകളാണ് ജനുവരി മുതൽ പുറത്തിറങ്ങിയത്. എന്നാൽ പ്രതീക്ഷിച്ച സിനിമകൾ ഒന്നും തന്നെ വിജയം കണ്ടില്ല എന്ന് മാത്രമല്ല, നഷ്ടക്കണക്കുകൾ മാത്രമാണ് ബാക്കി. ഒരു തമിഴ് ചിത്രം പോലും കോളിവുഡിൽ നിന്നും ഈ വർഷം 200 കോടി നേടിയിട്ടില്ല. ഇതുവരെ 65-ലധികം സിനിമകളാണ് റിലീസായത്. എന്നാൽ അതിൽ വെറും 4 ചിത്രങ്ങൾ മാത്രമാണ് ഹിറ്റായത്. ആദ്യ 2 മാസത്തിൽ 33 സിനിമകൾ ഇറങ്ങിയതിൽ വെറും 3 സിനിമകൾ മാത്രമാണ് ഹിറ്റായത്. വൻ പ്രതീക്ഷയോടെ എത്തിയ സൂപ്പർ താരങ്ങളുടെ സിനിമകൾക്ക് തിയേറ്ററിൽ കാര്യമായ ചലനമുണ്ടാക്കാനും സാധിച്ചില്ല. വിശാൽ ചിത്രം മദഗജരാജ, മണികണ്ഠൻ നായകനായി എത്തിയ കുടുംബസ്ഥൻ, പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ ഡ്രാഗൺ എന്നീ സിനിമകളാണ് 2 മാസത്തിനുള്ളിൽ കളക്ഷനിൽ നേട്ടമുണ്ടാക്കിയത്. മാർച്ചിൽ പുറത്തിറങ്ങിയ വിക്രം ചിത്രം വീരധീരശൂരനാണ് ബോക്സ് ഓഫീസിൽ കുറച്ചെങ്കിലും ചലനമുണ്ടാക്കിയിരിക്കുന്നത്. 12 വർഷം മുൻപ് പൊങ്കൽ റിലീസായി എത്താനിരുന്ന സിനിമയായിരുന്നു വിശാൽ ചിത്രം മദഗജരാജ. വിശാലിന്റെ തിരിച്ചുവരവ് കൂടിയായിരുന്നു മദഗജരാജ. ജനുവരിയിൽ പുറത്തിറങ്ങിയ ഈ ഒരു ചിത്രം 56 കോടിയാണ് ആഗോള കളക്ഷൻ നേടിയിരിക്കുന്നത്. നവാഗത സംവിധായകനായ രാജേശ്വർ കാളിസ്വാമി സംവിധാനം ചെയ്ത കുടുംബസ്ഥനാണ് തമിഴകത്തിന് മറ്റൊരു താങ്ങായി മാറിയത്. സിനിമയിലെ നടന്റെ പ്രകടനവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 28 കോടിയാണ് സിനിമ ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. ലവ് ടുഡേ എന്ന ഹിറ്റിനു ശേഷം പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ ഡ്രാഗൺ പ്രതീക്ഷിച്ചതിനേക്കാളും വേഗത്തിലാണ് മുന്നേറിയത്. അശ്വത് മാരിമുത്തുവിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സിനിമ ഫെബ്രുവരി 21-നാണ് പുറത്തിറങ്ങിയത്. സിനിമയ്ക്ക് വൻ അഭിപ്രായങ്ങളാണ് ലഭിച്ചത്. അനുപമ പരമേശ്വരൻ, കയാദു എന്നിവരാണ് സിനിമയിൽ നായികമാരായി എത്തിയത്. 37 കോടി ബജറ്റിൽ ഒരുക്കിയ സിനിമ 150 കോടിയാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. മാർച്ച് 27-ന് റിലീസായ വിക്രം ചിത്രം വീരധീര ശൂരയുടെ ആദ്യ ഷോകൾ മുടങ്ങിയിരുന്നുവെങ്കിലും നല്ല പ്രതികരണങ്ങളാണ് സിനിമയ്ക്കും ലഭിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ആദ്യം റിലീസ് ചെയ്യുന്നത്. വിക്രമിനൊപ്പം എസ് ജെ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര വിജയൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഏറെ പ്രതീക്ഷയോടെ എത്തിയ അജിത് ചിത്രം വിടാമുയർച്ചിക്കും രവി മോഹൻ സിനിമയായ കാതലിക്ക നേരമില്ലേക്കും കാര്യമായ രീതിയിൽ വിജയം കാണാൻ സാധിച്ചില്ല. 175 350 കോടി ബജറ്റിലാണ് വിടാമുയർച്ചി ഒരുക്കിയത്. സിനിമ 138 കോടി നേടിയെങ്കിലും ഹിറ്റ് സ്റ്റാറ്റസ് നേടാൻ അത് മതിയായിരുന്നില്ല. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്ത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരുന്നു മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത വിടാമുയർച്ചി. ധനുഷ് സംവിധാനം ചെയ്ത നിലാവുക്കെന്മേൽ എന്നടി കോപം എന്ന സിനിമ ഫെബ്രുവരി 21-നാണ് തിയേറ്ററുകളിലെത്തിയത്. 15 കോടി ബജറ്റിൽ ഒരുക്കിയ ചിത്രം 10 കോടി മാത്രമാണ് നേടിയത്. പാപ്പാണ്ടി, രായൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ധനുഷ് തന്നെ തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് നിലാവുക്കെന്മേൽ എന്നടി കോപം. അതേസമയം അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിക്ക് വേണ്ടിയാണ് ഇനി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ഏപ്രിൽ 10-ന് സമ്മർ റിലീസായി സിനിമ തിയേറ്ററുകളിലെത്തും. 3 ലുക്കിലാണ് അജിത് സിനിമയിലെത്തുന്നത്. സുനിൽ, പ്രസന്ന, തൃഷ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. വരാനിരിക്കുന്ന കമൽഹാസൻ മണിരത്നം ചിത്രം തഗ് ലൈഫ്, രജനീകാന്തിന്റെ കൂലി തുടങ്ങിയ ചിത്രങ്ങൾ തകർന്നു തുടങ്ങിയ കോളിവുഡിനെ പിടിച്ചുയർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.